മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ ഫൈനൽ കൊടുക്കുക.
അറുപത്തയ്യായിരം റുപ്യ.
ഇനി കുറേ ഉണ്ടാവില്ല.
ആ, ഇത് നമുക്ക് ഏകദേശം മൂന്നര റുപ്യ ലോൺ കൊടുക്കാം.
മൂന്നര റുപ്യ
മൂന്നര ലോൺ കൊടുക്കാം. രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
അത്രേ ഉള്ളൂ അല്ലേ?
അതെ, രണ്ടേകാൽ.
ആ പതിനൊന്ന് മോളിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഷവർലിന്റെ ക്രൂസ് കൊടുക്കുക.
ആ, വണ്ടി എടുക്കാം.
ഇനി ആൾക്കാർ ചോദിക്കുന്നുണ്ട്
ഇത് നമ്മൾ ഏഴേ മുക്കാൽ വെച്ചിട്ടുണ്ട്. വി ആണ് വണ്ടി.
ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
അതെ,
അതില് കുറച്ച് കൊടുക്കുക. വി ഓപ്ഷൻ വണ്ടില്ലേ?
വി ഓപ്ഷൻ വണ്ടി.
Single ownership Celerio automatic full loan കൊടുക്കുക.
ആ അതെ, അത് നമുക്ക് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
പ്രൊഫൈൽ നന്നായി മാത്രം മതില്ലേ? നാലേകാൽ ലക്ഷം റുപ്യ സെലറി ഓട്ടോമാറ്റിക് ചോദിക്കുന്നുണ്ട്.
നാലേകാൽ ലക്ഷം റുപ്യ സെലേരി.
ഫുൾ ലോൺ അല്ലേ?
ആ, പതിനെട്ട് മോഡൽ ഓട്ടോമാറ്റിക് നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ വെച്ചു.
പതിനാല് മോളില് നാല് ലക്ഷത്തി നാപ്പത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം. അതെ അതെ അതെ, സെക്കൻഡ് ഓണർ വണ്ടി, ഡീസൽ കേട്ടോ, സ്പോർട്സ് ഓപ്ഷൻ.
നെഗോഷ്യബിൾ റേറ്റ് ആണ്. അഞ്ച് അറുപത്തഞ്ചാണ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ അതെ അതെ, അത് ഏകദേശം ഫുള്ള് ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ ആണ്.
ഫുൾ ലോൺ കൊടുക്കാം, ഉറപ്പ് കൊടുക്കാം.
ഉറപ്പ് മുടക്കും വേണ്ടല്ലേ? അഷ്റഫ് നമ്മളെ സെക്കൻഡ് പാറിൽ കണ്ടമാനം വണ്ടികളുണ്ടല്ലോ അല്ലേ? ഒരു പത്ത് പതിനഞ്ചോളം വണ്ടികൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ അതെ അതെ ആ അതെ അതെ അതെ.
നമ്മളെ ലൊക്കേഷൻ വരെ പറഞ്ഞാല്
മലപ്പുറം പെരിന്തൽമണ്ണ റോട്ടിൽ അരിപ്ര സ്കൂൾ പടി.
മെയിൻ റോഡിന്റെ വക്കിന് തന്നെയാണ്, മാറാനൊന്നുമില്ല.
ആ അതെ, കോഴിക്കോട് പാലക്കാട് ഹൈവേ, മലപ്പുറം പെരിന്തൽമണ്ണ റോട്ടിൽ അരിപ്ര സ്കൂൾ പടി.
ഓക്കെ, ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ?
ആ അതെ, കിട്ടും.
കിട്ടും.
ഗൂഗിൾ ദോസ്ത് യൂസർ അരച്ചാൽ കിട്ടും.
അടിച്ചാ എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ ആ കിട്ടും കിട്ടും.
എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് വരെ?
സ്റ്റാർട്ടിങ് നമ്മൾ ഒന്ന് ഒന്നേക്കാലം മുതൽക്കൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്.
വണ്ടികൾ സ്റ്റാർട്ടിംഗ് വരെ വെന്യൂകളൊക്കെ ഫുൾ ഓൺ കൊടുക്കാം.
ആ ഉണ്ട്, ചെറു വണ്ടികളൊക്കെ. ആ അതെ, വെന്നൊക്കെ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
നല്ല വണ്ടി ചെറിയ കഴിക്കില്ലേ ഇപ്പൊ കൊടുക്കാം,
വെന്നോ സോണട്രി ഒക്കെ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം. അതേപോലെ അമേസ് ആ ഒക്കെ ഫുൾ ലോൺ കൊടുക്കാം.
ഒക്കെ ഫുൾ ഓണ്. പിന്നെ പോളകളൊക്കെ ഉണ്ട്. ഒന്നര ലക്ഷം റുപ്യക്ക് ഓഫർ വിലക്ക് പന്ത്രണ്ട് മോള് പോള കൊടുക്കാം അല്ലെ?
ആ അതെ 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 ആ അതെ അതെ ആ അതെ അതെ, ഒക്കെ ഫുൾ ലോൺ.
ആരും കൊടുക്കാത്ത നമ്മൾ കൊടുക്കും. ക്യാഷ് ബാക്ക് ആണ്, അങ്ങനെ വേറെയും കൊടുക്കും.
അതെ അതെ അതെ, നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാം.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി ആണ്.
ആ ഡെലിവറി കൊടുക്കും.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും, കൊടുക്കാം.
ആ അതെ, ആ കൊടുക്കും.
ആൾക്കാരെല്ലാം ലോണും കൊടുക്കും. എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കൂലേ?
എല്ലാം എല്ലാം നമ്മൾ ആ എക്സ്ചേഞ്ച് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം.
ഇനി എക്സ്ചേഞ്ച് പരിപാടി ഉണ്ടോ? കൊയലല്ലേ?
ആ ചെയ്യാം.
ഓരോരുത്തരുള്ള വണ്ടി കൊടുത്താൽ മാറ്റി വേറെ വണ്ടി എടുക്കും ചെയ്യാം.
ആ മാറ്റി ആ കൊടുക്കാം കൊടുക്കാം.
അതിനൊക്കെ സജ്ജീകരണം നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ അതെ അതെ, ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ചെറിയ മുടക്കി വണ്ടി ഇറക്കാം അല്ലെങ്കിൽ.
ആ അതെ അതെ അതെ.
അപ്പൊ വേറെ വീഡിയോയിലൊക്കെ പോയാലോ?
ഓക്കെ.
ആ ഓക്കെ. അഷ്റഫ് ഖാൻ നമ്മളെ സെക്കൻഡ് പാറിൽ ആയത്തോടെ നല്ല അടിപൊളി എലൈറ്റ് I twenty ആയിക്കോട്ടെ അല്ലേ?
എലൈറ്റ് എയ്റ്റ് ട്വന്റി ഡീസൽ രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ഡീസൽ വണ്ടിയാണല്ലേ? എത്ര?
രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാല് മോഡലാണല്ലേ?
ആ സ്പോർട്സ് ഓപ്ഷൻ തന്നെ സ്പോർട്സ്.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
അതെ അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒന്നേ മൂന്ന് നാലാണ് ഓടിക്കുന്നത്.
ആ ഒന്ന് മൂന്ന് ഓടിയിട്ട് ഒന്ന് മൂന്ന് നാല്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
Ownership single, second second owner.
നിലവിലുള്ളല്ലേ?
അതെ, നല്ല അടിപൊളി സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ?
ഇന്ത്യയിലൊക്കെ ഉഷാറാണ്.
നല്ല വൃത്തിയിലുണ്ട്.
അതെ,
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. ഇതിപ്പോ റീപ്ലേസ് ഉള്ളതാലേ
റീപ്ലേസ് ഒന്നുമില്ല,
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒരു പരിപാടി അല്ല, പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. എന്നാ എത്രയാണ് I twenty?
ഇത് നമുക്ക് നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ വെച്ചു.
പതിനാല് മോളില് നാല് ലക്ഷത്തി നാപ്പത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം. അതെ അതെ അതെ, സെക്കൻഡ് ഓണർ വണ്ടി, ഡീസൽ കേട്ടോ, സ്പോർട്സ് ഓപ്ഷൻ വരും.
നെഗോഷ്യബിൾ റേറ്റ് ആണ്. നല്ല മൈലേജുള്ള വണ്ടി.
അതെ അതെ അതെ.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഏകദേശം നാല് റുപ്യയാവും.
നാല് ലോൺ കയറും.
ആ ലോൺ കയറും.
നാൽപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
അതെ അതെ, അതുണ്ടോ മൈലേജ് ഉണ്ടോ ഡീസൽ.
ഇരുപതിനെ വില മൈലേജ് ഉണ്ടല്ലോ അല്ലേ? എന്നാ അതേമാതിരി തന്നെ അൾട്ടോ കേട്ടുണ്ടല്ലോ,
ആൾട്ടോ കേട്ടം രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
പതിനെട്ട് മോള് കേട്ടനാണല്ലേ?
ആ വി എക്സ് I ആണ്.
ഏ വി എക്സ് ഫുൾ ഓപ്ഷൻ ആണ്.
ആ അതെ, സിംഗിൾ സിംഗിൾ ഓണർ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് കിലോമീറ്റർ ഒന്ന് ഓടിക്കണം ഏകദേശം.
ഒരു ലക്ഷം
ആ, ഫുൾ ഓണിലും കൊടുക്കാം നമുക്ക്. റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
റീപ്ലേസ് ഇല്ല, ഒരു ലക്ഷം ഓടിക്കണില്ല.
ഒരു ലക്ഷം ഓടിക്കണം.
ഓണർഷിപ്പ് തക്കണ്ടോ?
Owner single owner.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ.
ആ അതെ
നല്ല വണ്ടി ചെറിയ കായ്ക്ക് കൊടുക്ക.
ആ അതെ അതെ രണ്ട് തൊണ്ണൂറ്റഞ്ച് നമുക്ക് കൊടുക്കാം.
സീറ്റ് കാര്യങ്ങള്.
പതിനെട്ട് വി എക്സ് I ഉണ്ട്.
ആ ഓക്കെ.
രണ്ട് തൊണ്ണൂറ്റഞ്ച്.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, അതിൽ കുറക്കുവോ?
ആ അതെ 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 ആ ഏതെങ്കിലും കുറച്ച് കൊടുക്കാം. അത് ഏകദേശം ഫുൾ ലോണും കിട്ടും.
ഏ ഫുൾ ഓൺ ആണല്ലേ.
ഫുൾ ലോൺ കൊടുക്കാം.
പൈസ മുടക്കും വേണ്ട, അഞ്ചു വർഷത്തിന് ലോൺ കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ. ആ അഞ്ച് വർഷത്തിന് ലോൺ കിട്ടും. മോട്ടർ കൂടിയ വണ്ടി, പതിനെട്ട് മോഡലുണ്ട്.
അതെ, എന്തായാലും ഒരു അഞ്ചു റുപ്യ ആറ് റുപ്യക്കല്ലേ അടവരുള്ളൂ മാസത്തില് വരുമല്ലേ?
ആ അതന്നെ ഉള്ളൂ.
പത്ത് പോയിന്റ് എന്തായാലും മൈലേജും കിട്ടൂലേ?
ആ കിട്ടും കിട്ടും.
എന്നാ അതേമാതിരി തന്നെ സെലറി ആണല്ലോ, ഓട്ടോമാറ്റിക്കാ
Celerio automatic V X I Z X I ഉണ്ട്.
സെഡ് എക്സ് ആണല്ലേ? ഓ, പതിനെട്ട് മോളിലാണ്, തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ രണ്ടായിരത്തി പതിനെട്ട്.
കെ എൽ ഒന്നാണല്ലേ?
ആ അതെ അതെ. ആ കേരള ഒന്നാ.
നല്ല ഗ്രേ കളറാണ്, അടിപൊളി ഉണ്ടല്ലേ?
ഗ്രേ കളർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്. അങ്ങനെ എത്ര ഓടിക്കണെന്നാലേ
തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ആ ഇഷ്ടമുള്ളതാണ്, ഇഷ്ടം
സർവീസ് കാര്യങ്ങള് എല്ലാം ഉള്ള വണ്ടിയില്ലേ?
എല്ലാം ഉള്ള വണ്ടി, സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. സീറ്റൊക്കെ നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ഓട്ടോമാറ്റിക് നല്ല വൃത്തിയുള്ള വണ്ടി.
ഇത് ഏകദേശം ഇതും തന്നെ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം. നല്ല കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ഏ ഓട്ടോമാറ്റിക് ഫുള്ളാണോ? ഓ, Single ownership Celerio automatic full on കൊടുക്കുക.
സിംഗിൾ ഓർഡർ ഉണ്ട്. ആ അതെ അത് നമുക്ക് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
പ്രൊഫൈൽ നന്നായി മാത്രം മതില്ലേ? നാലേകാൽ ലക്ഷം റുപ്യ സെലറി ഓട്ടോമാറ്റിക് ചോദിക്കുന്നുണ്ട്.
നാലേകാൽ ലക്ഷം റുപ്യ സെലേരിയോ.
ഫുൾ ഓൺ അല്ലേ?
ആ പതിനെട്ട് മോഡൽ ഓട്ടോമാറ്റിക് വണ്ടി.
ആ, ഫുൾ ഓൺ കൊടുക്കാം നാലേകാലില്.
അതെ അതെ അതെ.
കുറച്ചും കൊടുക്കാം, അല്ലെങ്കിൽ ഒരു പത്ത് രൂപ മുടക്കിലാണെങ്കിൽ അങ്ങനെ കൊടുക്കാം.
അങ്ങനെയും കൊടുക്കാം.
എങ്ങനെ കൊടുക്കും നമ്മളില്ലേ?
അതെ അതെ.
പത്ത് പോയിന്റ് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് വരെ വെച്ചിട്ടു.
കിട്ടും. എന്നാ അതേമാതിരി തന്നെ ഒരു honda അമേസ് ആണല്ലോ,
അതേപോലെ honda അമേസ് സിംഗിൾ ഓർഡർ വണ്ടി, ഫുൾ ഓൺ വണ്ടി തന്നെ. അതും ഇതും ഫുള്ള് കൊടുക്കാം.
ഇത് ഫുള്ളാണ്
അത് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഒരുവിധം വണ്ടി മുഴുവൻ ഫുൾ ഓണല്ലേ?
അതെ.
നല്ല അടിപൊളി സെഡാൻ വണ്ടി, അത്യാവശ്യം
ഒക്കെ ആയിക്കോട്ടെ. അതിനെന്താ വെച്ചാൽ സിംഗിൾ ഓർഡർ വണ്ടികളാട്ടോ, ഏകദേശം ഒക്കെ സിംഗിൾ ഓർഡർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് നമ്മൾ അങ്ങനെ പറഞ്ഞില്ലേ?
ആ അതെ. സർവീസൊക്കെ ഉള്ള അറുപത്തി മൂവായിരം കിലോമീറ്റർ ആകെ ഓടിച്ചുള്ളൂ.
അറുപത്തി മൂവായിരം
ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലുണ്ട്.
ഇരുപത്തൊന്ന് മോളിൽ അമേസ് ആണ്, അറുപത്തി മൂവായിരം ഓടിയിട്ടുള്ളൂ.
പെട്രോൾ. ആ അതെ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, നല്ല അടിപൊളി വൃത്തിയിലുള്ള വണ്ടിയില്ലേ?
ആ
എല്ലാ ഫീച്ചേഴ്സും വരില്ല.
അതെ അതെ.
അത്യാവശ്യം ഡീസലിന്റെ മൈലേജ് ഉണ്ടാവും അല്ലേ? ഇത് നമ്മൾ എത്ര ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
അഞ്ചറുപത്തഞ്ചാണ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ അതെ അതെ. അത് ഏകദേശം ഫുള്ള് ലോണും കൊടുക്കാം.
ഫുൾ ഓണാണ്, ഉറപ്പ് മുടക്കും വേണല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം, ഉറപ്പ് കൊടുക്കണ്ട.
ഇതിപ്പോ ഡെലിവറി വേണോ? ആൾ കേരളയിൽ കിടക്കുന്ന വണ്ടി ഏത് ഡെലിവറിയും കൊടുക്കാമല്ലോ അല്ലേ?
ആ അത് നമ്മൾ കൊടുക്കും. അത് കൊടുക്കാം കൊടുക്കാം.
എന്നാ അതേമാതിരി തന്നെ ബലേനായാലോ?
ബലേനോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ വണ്ടി.
പത്തൊമ്പത് രൂപ രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
ആ അതെ അതെ.
ആ, ബ്ലൂ കളർ അല്ലേ?
പത്തൊമ്പത് ഉണ്ട്. പെട്രോള്. ആ അത് സെക്കൻഡ് ഓണർ, എഴുപതിനായിരം കിലോമീറ്റർ.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ.
ആ അതെ, സെക്കൻഡ് ഓണർഷിപ്പ്, എഴുപതിനായിരം കിലോമീറ്റർ.
ആ കൊടിക്കണ്ടല്ലേ?
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ഇല്ല,
ഒരു പരിപാടി ഇല്ലല്ലേ?
ഒരു പരിപാടിയില്ല.
അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ അതെ അതെ.
സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ?
ആ നല്ല ഷാറ്, നല്ല വൃത്തിയിലുള്ളതുണ്ട്.
എല്ലാം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ? ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ടയർ കാര്യങ്ങൾ അതുകൊണ്ട് ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
അഞ്ചേ തൊണ്ണൂറ്റഞ്ച് വണ്ടി കൊടുക്കാം.
ഇത് നമ്മൾ ആറര ലക്ഷം റുപ്യ വില കിട്ടിയ വണ്ടിയാണ്. ഇപ്പോൾ റേറ്റ് കുറഞ്ഞപ്പോൾ, വില കുറഞ്ഞപ്പോൾ ആ റേറ്റ് കുറച്ചിട്ട് നമ്മൾ വില കുറച്ചു.
ജി എസ് ടി ആയപ്പോ വില കുറച്ചു, അപ്പൊ നമ്മളും വില കുറച്ചു. നമ്മളെ ലാഭം കുറഞ്ഞാലും വേണ്ടില്ല,
അതെ, ഇനി അതിലെന്തേലും കുറച്ച് കൊടുക്കാം നമുക്ക്.
അത് വേറെ കൊടുക്കാം.
ആ കൊടുച്ചോളൂ.
ആ ആൾക്കാർ വന്നോട്ടല്ലേ?
അതെ, ആറേ ആ അൻപതിനായിരം ഒരു മുപ്പതിനായിരം ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
അയ്യായിരം മടക്കിലൊക്കെ ഇറങ്ങുമോ അല്ലേ? പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ചെയ്തെടുക്കാമല്ലേ? വണ്ടി ഇറക്കാമല്ലേ? പത്ത് പതിനെട്ട് ഇരുപത് എന്തായാലും മൈലേജ് കിട്ടും.
നല്ല ടീമാണ്. ആ മൈലേജ് കിട്ടും, ഇരുപത് മൈലേജ് കിട്ടും.
എന്നാ അതേമാതിരി ഷവർലെറ്റിന്റെ ക്രൂസ് ആണല്ലോ, മുപ്പത് മുപ്പത്തിരണ്ട് നമ്പറുള്ള വണ്ടില്ലേ?
ആ ക്രൂസ് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഡീസലാണ്.
പതിനൊന്ന് മോള് ഡീസൽ വണ്ടിയാ?
ഡീസലുണ്ട്. ആ
ആ കെ എൽ മുപ്പത്തൊമ്പതാണല്ലേ?
ആ അതെ,
ഒക്കെ ഒരു മൂന്ന് മല കളിയില്ലേ? ആ അതാണ്.
ഏഴ് മുപ്പത്തൊമ്പത് മുപ്പത് മുപ്പത്തെട്ട് ഫാൻസി നമ്പറാണ്.
അയ്യവ ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ഫുൾ ഓപ്ഷൻ്റെ നേരെ താഴെ വരാം. സെൻട്രൽ ഓഫ് വരുന്നില്ല, ബാക്കിക്ക് വരും, എല്ലാം വരും.
ബാക്കിയുള്ള ഫീച്ചേഴ്സും വരും അല്ലേ?
ആ
നല്ല അടിപൊളി സെഡാൻ വണ്ടിയാണ്.
ആ
അലവില് കാര്യങ്ങൾ ടയറൊക്കെ ഉണ്ട്. ഇത് എത്ര ഓടിക്കണ അറിയാൻ?
ഇത് ഒന്നിന്റെ മുകളിൽ ഓടിയിട്ടുണ്ട്, ഒന്നൊന്നരൊക്കെ ആയിട്ട് ഓടിയിട്ടുണ്ട്.
എന്തായാലും ഓടിയിട്ടുണ്ടാവും അല്ലേ?
ആ അതെ
പണ്ടത്തെ ലക്ഷറാണല്ലേ?
ആ അതെ അതെ അതെ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓണർഷിപ്പ് അഞ്ചായിക്കണം.
നിലവിലുള്ളല്ലേ?
ആ അതെ,
എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസുകളൊന്നുമില്ല. നമുക്ക് എന്താ വെച്ചാൽ എങ്ങനെ എക്സ്ചേഞ്ചിൽ വരുന്ന വണ്ടിയാവണ്ടേ, അതുകൊണ്ട് അങ്ങനെ രണ്ടേകാൽ ലക്ഷം റുപ്യൊക്കെ നമുക്ക് വണ്ടി എടുക്കാം.
അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് അല്ലേ? അത്രേ ഉള്ളൂ അല്ലേ?
അതെ, രണ്ടേകാലം
ആ പതിനൊന്ന് മോളിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഷവർലിന്റെ ക്രൂസ് കൊടുക്കുക.
ആ വണ്ടി എടുക്കാം.
ഇനി ആൾക്കാർ വരുന്ന കണ്ട് എടുക്കുന്ന കണ്ടാലും മാക്സിമം കുറച്ചും കൊടുക്കുക.
ആ അതെ, കുറച്ച് കൊടുക്കും എന്തെങ്കിലും.
ഇതൊക്കെ റെഡി ആയിക്കല്ലേ ഇറങ്ങുള്ളൂ അല്ലേ?
അതെ, ആ അത്ര ആ അത്ര.
ലോണൊന്നും കയറില്ല, റെഡി ആയിക്ക് വണ്ടി ഇറക്കുക. പത്തിരുപത് എന്തായാലും ഡീസലും മൈലേജും കിട്ടും അല്ലേ?
അതെ അതെ അതെ.
എന്നാ അതേമാതിരി തന്നെ ഹുണ്ടാന്റെ
അതേപോലെ Hyundai ന്റെ വെന്യൂ ഡീസല്, വെന്യൂ ഡീസല് അല്ല സോറി പെട്രോൾ കേട്ടോ.
വെന്യൂ ഡീസലാണ്, അത്യാവശ്യം ബ്ലൂ കളർ അല്ലേ? ഏ പെട്രോളാ?
പെട്രോൾ വണ്ടി ആകെ ഇരുപത്തിയായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓർഡർ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ഇതും തന്നെ അതേമാതിരി ഫുൾ ഓൺ കൊടുക്കും. ഒരു സാധനം പൊട്ടിച്ചാത്തുണ്ട്, റീപ്ലേസോ കാര്യം ഒന്നുമില്ല, ഫ്രഷ് വണ്ടി.
ഏ ഫ്രഷ് വണ്ടി. ഞാൻ ഒക്കെ വില കുറച്ച് കൊടുക്കല്ലേ?
ആകെ ആകെ ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ഒക്കെ ഉള്ള വണ്ടി, ഒക്കെ ഉള്ള വണ്ടി, നീല കളറ്,
അത് നീല കളറല്ലേ? ആ എത്ര വേണം? ഇരുപത്തി മൂവായിരം.
ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ സിംഗിൾ ഓർഡർ ഉണ്ട്.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയില്ല, സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയല്ലേ?
ഒക്കെ ഉള്ള വണ്ടി. ഇത് നമ്മൾ ഏഴ് ഏഴ് മുപ്പത്തഞ്ച് ചോദിച്ചിട്ടുണ്ട്, കുറച്ച് കൊടുക്കാം.
ആ
ഏഴേ മുക്കാലൊക്കെ കിട്ടിയാണ് റേറ്റ് കുറച്ചാണ്.
ആ ഏഴേ മുക്കാൽ ചോദിച്ച വണ്ടിക്ക് ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം. ഇനി എന്തായാലും മാറ്റി മാറ്റി ചെയ്തോ, കുറച്ച് കൊടുക്കാം.
ഇനിയിപ്പോ ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഏ ഫുൾ ഓണല്ലേ?
ആ ഫുൾ ലോൺ കൊടുക്കാം.
ഉറപ്പ് മുടക്കും വേണ്ടല്ലേ?
വേണ്ട വേണ്ട വേണ്ട, എല്ലാം ഉള്ള വണ്ടി.
ടയറ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ആ ഇതൊക്കെ എത്ര ലോൺ വരും മാസത്തില്?
ഇത് മാസത്തിൽ എന്തായാലും പതിനഞ്ച് റുപ്യൻ്റെ അടുത്തൊക്കെ ആയിട്ട് വരും.
ലോൺ എന്തായാലും വരും നല്ല അല്ലേ?
പത്തിന്റെ പതിനഞ്ചിൻ്റെ അടിയിലായിട്ട് വരും. ആ നല്ല കസ്റ്റമറാണ് ഏഴ് വർഷം വരെ കിട്ടും.
ഇനിയിപ്പോ
അപ്പൊ പത്ത് ആ റേഞ്ചിലൊക്കെ വരുള്ളൂ.
അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
ആ അങ്ങനെ ഉണ്ടായിരുന്നു. ആ
ആ ഇനിയിപ്പോ കുറച്ച് ഒരു ലക്ഷം കൊടുത്തിട്ടാണെങ്കിൽ പിന്നെ കുറയും അല്ലേ?
ആ പിന്നെയും കുറയും, പിന്നെയും കുറയും.
നല്ല അടിപൊളി ഉണ്ടല്ലേ?
ആ അതെ, ആകെ ഓടിയിട്ടുള്ളൂ.
ഷോറൂം നടക്കുന്ന അതേ കണ്ടീഷനിൽ വണ്ടിനെ കൊണ്ടുപോകാല്ലേ?
അത് മൈലേജ് ഒരു പതിനഞ്ച് പതിനാറ് അതിനുള്ളിലൊക്കെ എത്തുന്നുണ്ട്.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും? മൈലേജും കിട്ടും, നേരിട്ട് പറയും ചെയ്യാലല്ലേ?
ആ ആ അതെ അതെ
അടുത്ത വണ്ടി ഗ്രേ കളർ ഇന്നോവ അല്ലേ? രണ്ട് ഇന്നോവ ഉണ്ടല്ലേ?
അതെ അതെ ആ രണ്ടിൻ്റെ ഉണ്ട്.
സിൽവർ ഉണ്ട്, ഗ്രേ ഉണ്ട്.
സിൽവറുണ്ട്, ഗ്രേ ഉണ്ട്, ജി ഫോറും വി ഉണ്ട്.
ആ ഓക്കെ. അപ്പൊ അങ്ങനെ ഗ്രേ എങ്ങനെ?
ഗ്രേ രണ്ടായിരത്തി പതിനാല് മോഡലുണ്ട്.
പതിനാല് കെ എൽ അൻപത്തി മൂന്ന് നമ്പറായ വണ്ടിയില്ലേ?
പതിനാല്. ആ ആ സെക്കൻഡ്, ആ നമ്പറായ വണ്ടി, സെക്കൻഡ് ഓണർ ഉണ്ട്.
ഏ സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
ആ സെക്കൻഡ് ഓണർഷിപ്പ്.
തൊണ്ണൂറ് മുപ്പാണ് നമ്പർ വരുന്നില്ല.
അതെ അതെ.
ആ
ഉം.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് രണ്ട് ലക്ഷത്തി ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
നിലവിൽ ഓടിക്കുന്നുണ്ട്. മീറ്റർ കണ്ട വരുള്ളൂ?
ഓടിയിട്ടുണ്ട്. ആ അതെ അതെ.
മീറ്റർ കണ്ട
അത് ഞാൻ അതിന് ഇഷ്ടം എടുക്കാനൊന്നും പോയില്ല. അത് അത് ചിലപ്പോൾ കറക്റ്റ് കാരണം ചിലപ്പോൾ കറക്റ്റ് ആവൂല, അത് പറയാൻ പറ്റൂല.
ഇല്ലല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞില്ല.
അങ്ങനെ പറയാം.
സീറ്റ് കാര്യങ്ങള് സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സീറ്റ് കാര്യങ്ങൾ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒക്കെ ക്ലിയർ അല്ല സാർ.
എല്ലാം ഉഷാറാണ്,
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് മാത്രം മാറിയിട്ടുണ്ട്, വേറെ ഒന്നുമില്ല.
മാറിയിട്ടുള്ളൂ അല്ലേ?
ആ ആ അതെ അതെ.
എട്ട് സീറ്റ് വണ്ടിയാണല്ലേ? ജി ഫോർ ആണ്, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണല്ലേ?
ജി ഫോർ ആണ്. ആ നല്ലതാണ്. ആ
ആ റീപ്ലേസ് മെയിൻ ക്ലാസ് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, അതെ അതെ.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും
ഒന്നുമില്ല, വേറെ ഒന്നുമില്ല, വേറെ സാധനം മാറിയില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇന്ന് അങ്ങനെയാണെങ്കിൽ എത്രയാണ് ഈ ജി ഫോറിന് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഏഴ് ഏഴേകാൽ റുപ്യ കൊടുക്കാം നമുക്ക്.
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ അതെ അതെ. ആ എന്തായാലും ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം. എന്നാ ലോണൊക്കെ എത്ര കയറും?
ലോണ് കയറും ഒരു ആറര ആ റേഞ്ചിലൊക്കെ ലോണ് കയറും.
ഏ ലോൺ കയറോ?
ആ ലോണും കയറും.
ഒരു ഉറുപ്പേന്റെ ഉള്ളിൽ മതിയല്ലേ?
ആ അതെ അതെ അതെ.
പത്തൊമ്പത് റുപ്യ എഴുപത് റുപ്യ മുടക്കി നമുക്ക് അടിപൊളി ഇന്നോവ ഇറക്കാം.
ആ അതെ.
ജി ഫോറിൽ എട്ട് സീറ്റ് വണ്ടി.
ഇന്നോവ ഇറക്കാം. ഉം, ആ, അതെ അതെ.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കൂലേ?
ആ കൊടുക്കാം കൊടുക്കാം.
എന്തായാലും കൊടുക്കാം.
ഉം.
എന്നാ അതേമാതിരി തന്നെ ഒരു സിൽവർ ഉണ്ടല്ലോ,
ആ സിൽവർ രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി തന്നെയാണ് ഇത്.
പതിനാലോ?
ആ പതിനാല് വി ആണ്.
ആ തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടിയില്ല.
ഉം. തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടി.
ഇത് നമ്പർ ഏതാ
ഇത് നമ്പറായ വണ്ടിയാണ്. ഇത് ഫോർത്ത് ഓണറാണ് വണ്ടി.
നിലവിലുള്ളല്ലേ?
ആ ഇപ്പൊ വണ്ടി എന്താ വെച്ചാൽ ഫുൾ ക്വാളിറ്റി ആണ്.
ആ
ഉള്ള നല്ല എല്ലാ ഭാഗവും ഫുൾ ക്വാളിറ്റി ആണ്.
ഫുൾ ക്വാളിറ്റി ഉള്ള വണ്ടിയാണല്ലേ?
ഫുൾ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്ന് അറുപത്തിരണ്ട്
ഒന്നറുപത്തിരണ്ടപ്പോ നിലവിൽ ഓടിക്കുന്നില്ലേ?
ആ നിലവിൽ ഓടിയിട്ടുള്ളത്. നല്ല അടിപൊളി സീറ്റൊക്കെ ഉള്ള സീറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്ത അടിപൊളി.
ഓ അടിപൊളിയാക്കി ചെയ്തോളല്ലേ?
ആ ആ അതൊക്കെ കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടി എല്ലാം കൊണ്ട് ഉഷാറാക്കിയാണ്.
ലെതറിന്റെ കവറ് കാര്യങ്ങള് എല്ലാം കൊണ്ട് ഉഷാറാക്കി ഉണ്ടല്ലേ? റീപ്ലേസ് ചെയ്യാലോ?
റീപ്ലേസ് ഉണ്ട്. ഇത് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്, ഫ്രണ്ടർ മാറിയിട്ടുണ്ട്.
ആ
ചെറുതായിട്ട് ചെറിയ തട്ടെട്ടിയ വണ്ടിയാണ്.
ആ ചെറുതായി തട്ടിയോണല്ലേ?
ആ ചെറുതായിട്ട് തട്ടിയാണ്.
ഓക്കെ, സെവൻ സീറ്റ് വണ്ടിയിലാ?
അതെ അതെ.
എന്നാ അങ്ങനാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഏഴേ മുക്കാൽ വെച്ചിട്ടുണ്ട്. വി ആണ് വണ്ടി.
ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
അതെ
അതില് കുറച്ച് കൊടുക്ക. വി ഓപ്ഷൻ വണ്ടിയില്ലേ?
വി ഓപ്ഷൻ വണ്ടി നമുക്ക് ഏഴേ മുക്കാല് ചോദിക്കണ്ടേ, എന്തായാലും ചെറിയ പൈസ കുറച്ച് കൊടുക്കാം.
ആ കുറച്ചും കൊടുക്ക, ആൾക്കാർ വന്നോണ്ടല്ലേ?
ആ കുറച്ച് കൊടുക്കാം. ആ അതെ അതെ.
ലോൺ എത്ര കയറുമ്പോ?
ലോൺ നമ്മൾ നോക്കാം, കസ്റ്റമർക്ക് അനുസരിച്ചൊക്കെ ചെയ്ത് കൊടുക്കാം. ഒരു ഒന്നൊന്നര ഒരു റുപ്യ മുടക്കിലൊക്കെ വാങ്ങി കൊടുക്കാൻ പറ്റുമോ?
ഉറപ്പ് മുടക്കി നമുക്ക് ഇന്നോവ വി ഓപ്ഷൻ കൊടുക്കാനല്ലേ?
ആ വി ഓപ്ഷൻ കൊടുക്കാം.
നല്ല വണ്ടിയില്ലേ?
ആ അതെ അതെ.
അതേമാർക്ക് തന്നെ വാഗണർ ഉണ്ടല്ലോ.
വാഗണർ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. അത് സിംഗിൾ ഓണർ വണ്ടി, തൊണ്ണൂറായിരം കിലോമീറ്റർ.
ഏ പതിനെട്ട് മോഡല് വാഗണർ അല്ലേ? സിംഗിൾ ഓണർഷിപ്പോ?
ആ അതെ ആ അതെ അതെ.
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ. തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ടല്ലേ?
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ ഫോഗ്ലാമൊക്കെ ചെയ്തോളല്ലേ?
അതെ, വി എക്സ് I വണ്ടിയാണ്. ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. വണ്ടി ഫുള്ള് ക്ലീൻ വണ്ടി, ഒരു സാധനം പൊട്ടിച്ചില്ല.
എപ്പോഴും വന്നിട്ടുള്ളല്ലേ?
എപ്പോഴും വന്ന് നിൽക്കുക.
വന്നാൽ കേറിയിട്ടുള്ളൂ.
ആ
ഇനി ആൾക്കാർ വരുമ്പോ പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കി നമ്മൾ കൊടുക്കും.
അതെ അതെ അതെ
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
അതെ, എല്ലാ ഭാഗവും ടയറൊക്കെ പുത്തൻ ടയറുകൾ നാല്.
കടുപ്പത്തൻ ടയറും ഉണ്ട്.
അതെ,
ഇതിപ്പോ റീപ്ലേസ് ഉള്ളതാലേ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു സാധനം പൊട്ടിച്ചിട്ടില്ല. ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് ഈ സിംഗിൾ ഓണർഷിപ്പ് വാഗണറിന് ചോദിച്ചത്?
ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ ഫൈനൽ കൊടുക്കുക.
അറുപത്തയ്യായിരം റുപ്യ.
ഇനി കുറേ ഉണ്ടാവില്ല.
ആ, ഇത് നമുക്ക് ഏകദേശം മൂന്നര റുപ്യ ലോൺ കൊടുക്കാം.
മൂന്നര റുപ്യ.
മൂന്നര ലോൺ കൊടുക്കാം.
ആ അപ്പൊ ക്യാഷ് ബാക്ക് ഉണ്ട്.
അല്ല, മൂന്നര മൂന്ന് അറുപത്തഞ്ചാറ് വണ്ടി ഒരു പതിനഞ്ച് റുപ്യ പതിനഞ്ച് റുപ്യ മുടക്കിൽ വണ്ടി എടുക്കാം.
ആ മൂന്നറുപത്തഞ്ചിൽ മൂന്നര ലോണും കൊടുക്കുക, പതിനയ്യായിരം മുടക്കിൽ വണ്ടി ഇറക്കുക. അതും സിംഗിൾ ഓണർഷിപ്പ് വാഗണർ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. അത് നല്ല കളറ്, റെഡ് കളറുണ്ട്.
അയ്യവ റെഡ് കളറാണ്.
ആ ആ ആ അത്ര അതെ അതെ.
കുറെ പഴിപ്പിച്ച വണ്ടി കേക്ക് കുട്ടപ്പനാക്കി വണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
അപ്പൊ ഒന്ന് കയറി.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കൂല നിങ്ങള്?
ആ, കൊടുക്കും കൊടുക്കും.
കൊടുക്കാല്ലേ?
അതെ അതെ, ആ കിട്ടും.
പത്ത് പോയിന്റ് വില കിട്ടില്ലേ? അതെ. അപ്പോ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ പറഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.